മോർണിംഗ്. ഞാനിന്ന് രാവിലെ തന്നെ മമ്മി താമര നട്ടത് എന്തായി നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കുകയാണ്. മമ്മിയുടെ താമര പരീക്ഷണം കണ്ട കഞ്ഞിക്കലമില്ലേ, പണ്ടത്തെ കഞ്ഞിക്കലമാണ് അത്. ഓട്ടയായി പോയ കഞ്ഞിക്കലമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുമല്ലോ. അതിലൊക്കെ പുള്ളിക്കാരി ഇതേ താമര നട്ടേക്ക്. ഇതിപ്പോൾ ഞാൻ ഓൺലൈൻ വഴി വരുത്തിയതാണ്. എനിക്ക് പരിചയമുള്ളൊരു തസ്നി എന്ന് പറഞ്ഞിട്ട് ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്, ഇരുന്നൂറ് രൂപ. അപ്പോൾ അവളെനിക്കിതേ വേറെ എനിക്കൊന്ന് ഈ വാട്ടർ, ഇതും വാട്ടർ പ്ലാന്റ് അല്ലേ മമ്മി നട്ടേക്കണ നോക്കി. ദൈവമേ, ഇതിൽ നിറച്ച് കൊതുകിൻ്റെ കൂത്താടിയുണ്ട്. മമ്മി രണ്ട് മൂന്ന് ഗപ്പീനെ ഇതിലെടുത്ത് പിടിച്ചിടണം കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചീത്തയേക്കുവേ. എന്തുകൊണ്ട് നിനക്ക് ഇട്ടുകൂടാ ഗപ്പീനെ കൊണ്ടുവന്ന് എന്നൊക്കെ ചോദിക്കും. വേണ്ട, ഇവിടെ തെന്നി തെറിച്ച് വീഴും. എന്താണ്ട അവിടെയൊക്കെ ആകെ കിടക്കാണ്, ടെറസിൻ്റെ മുകളിലേ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഞാൻ തന്നെ പിടിച്ചിടാം ഗപ്പീനെ, അല്ലെങ്കിൽ കണ്ണും കാണാനില്ല എന്ന് തോന്നണം ഇപ്പം. പാവം, ചെയ്തേക്കാല്ലേ, ഒരു ഉപകാരം ചെയ്ത് കൊടുക്കാം തയ്യാമാക്കി. നിറച്ച് ഗപ്പിയുണ്ട്, നിറച്ച് അപ്പുറത്ത് ഒക്കെ പെയ്യേണിങ്ങനെ. പെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇങ്ങനെ നിറച്ച് കുഞ്ഞുങ്ങളുണ്ടേ. നമ്മൾ കൊതുകൊക്കെ വരാതിരിക്കാൻ ഗപ്പീനെ പിടിച്ചിട്ടാൽ മതി. കുറച്ച് ഗപ്പീനെ കൊണ്ടുവന്നിടണം ഇതിപ്പോൾ. അപ്പം ഇനി ഞാൻ അതിൻ്റെ പണി നോക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. ഗപ്പീനെയൊക്കെ പിടിച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞ്. അപ്പം ഡെങ്കിപ്പനിയൊക്കെ വരാതിരിക്കാൻ താമര നടണവരൊക്കെ നിറച്ച് ഗപ്പികളെ മേടിച്ചിട്ടാൽ മതി. അപ്പം നമുക്ക് ഗപ്പികൾ ആ കൊതുകിൻ്റെ കൂത്താടിയൊക്കെ തിന്നോളൂ കേട്ടോ.